three years back a nine-year-old girl basically from trichur but now settled in saudi arabia the family had come to trivandrum for the first communion and after the communion when we had the tea together this girl asked me Pidavi when is your next trip to Rome to meet the Holy Father? I said, within two months' time. Can you do a favor for me? I said, no guarantee. What do you want to do? Can you please tell the Holy Father, Pope Francis, that I would like to become a nuncio? The scale asked me, I asked her, why do you want to become an apostolic nuncio? Usually it is not possible. She said, I know that. She's a very smart girl, I know that. Then, what is the reason that you want to become an apostolic nuncio? This smart girl told me. I want to be a messenger of peace with the Holy Father. I asked her to write down her request. She wrote down the request. I said, You write your name, telephone number, email. I gave to the Holy Father this letter. So far, I didn't receive any short course notice from the Secretary of State. This girl wanted to be a messenger of peace with the Holy Father. Nawab Shiktanaya Nisibisile Stanigya Metropolita Nyukta Kardinal Archbishop Mar George Kuvakata Pidavi your eminences, your grace, archbishop edgar Penyapara and the delegation from the holy see. my dear brother bishops, the metropolitan archbishop of changanashiri His grace mar thomas taril. fathers, sisters, the family members of Archbishop George Govacard and friends. At the very outset, let me request our beloved Apostolic Nuncio, His Grace Archbishop Jureli, to convey the gratitude from the Church. In Kerala, for raising one of our sons, beloved priest, to the status of an archbishop and also to the College of Cardinals. And on behalf of the Church in Kerala, I thank Archbishop Edgar for heading the delegation from the Holy See to grace and bless this occasion. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കർമ്മത്തിനാണ് അഭിവന്യ ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞു ഏഴ് മിനിറ്റ് കൊണ്ട് സുവിശേഷം പ്രസംഗിക്കണം അങ്ങനെ ഒരു ചരിത്രം എനിക്കില്ല ഞാൻ പറഞ്ഞു വ്യത്യാസം വന്നാമല്ലോ പത്തോ ഇരുപതോ മിനിറ്റിന്റെ വ്യത്യാസമേ വരത്തുള്ളൂ എങ്കിലും ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം ഇന്നത്തെ തിരുക്കർമ്മത്തിൽ നാം വായിച്ചു കേട്ട വിശുദ്ധ സുവിശേഷം വിശുദ്ധ മത്തായുടെയും വിശുദ്ധ യോഹന്നാന്റെയും സുവിശേഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിൻ്റെ മർമ്മം നമ്മുടെ അഭിയാത്മയ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാട്ട് പിതാവ് ജീവിത പ്രമാണമായി സ്വീകരിച്ചിരിക്കുന്ന ആപ്തവാക്യം അതിൻ്റെ കൃത്യമായ പൂർത്തീകരണത്തിൻ്റെ വിശദീകരണമാണ് ക്രിസ്തുവിൻ്റെ പരിമളമാകുന്നതിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു ജീവിതത്തിൽ അടിസ്ഥാനപരമായി രണ്ട് കാര്യങ്ങൾ സുവിശേഷം നിർബന്ധമായി ആവശ്യപ്പെടുന്നു കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നതിന് മുൻപ് സ്വർഗം അവിടുത്തെ വെളിപ്പെടുത്തി എന്നതാണ് വെളിപാടിൻ്റെ മർമ്മം ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഞാൻ സംപ്രീതനായിരിക്കുന്നവൻ ഇവനെ ശ്രവിക്കണം ഇവനെ കേൾക്കണം ഇവനെ അനുസരിക്കണം അമ്മ ചേർത്തു പറഞ്ഞു അവൻ പറയുന്നത് പോലെ ചെയ്യണം ജനങ്ങൾ എന്തു പറയുന്നു എന്നത് കർത്താവ് തിരക്കി കേസറിയ ഫിലിപ്പിയിലെ രംഗം അവർ പല കാര്യങ്ങൾ പറഞ്ഞു പ്രവാചകന്മാരെ ഉദ്ധരിച്ചു അവരെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു കർത്താവ് ചോദിച്ചു ഹു ഡു യു സേ ദാറ്റ് ഐ എം ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക കൂടെ നടക്കുന്ന ശരീരവും രക്തവും പങ്കിടുന്ന അനുഭവിക്കുന്ന സഭാ മക്കളോട് ചോദിക്കുന്നു ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക പത്രോസ്ലീഹ പറഞ്ഞു നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് യു ആർ ദ ക്രൈസ്റ്റ് സൺ ഓഫ് ദ ലിവിംഗ് ഗാഡ് ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു അഭ്യന്ദനായ കൂവ്ക്കാട്ടു പിതാവ് ക്രിസ്തുവിന്റെ പരിമളം എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹം നമ്മോടും ആവശ്യപ്പെടുന്നത് അടിസ്ഥാനപരമായി ഈ ധർമ്മം നിർവഹിക്കണമെങ്കിൽ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനെന്ന് നാം സത്യമായും പ്രഘോഷിക്കണം നിഹൃദയം കൊണ്ടത് വിശ്വസിക്കണം അധരം കൊണ്ടത് ഏറ്റുപറയണം എന്ന് പൗര സ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ വരുന്ന സാഹചര്യത്തിൽ ധാരാളം മേഖലകളിൽ നാം ക്രിസ്തീയ ജീവിതത്തിൽ പിന്നോക്കം പോകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന കാരണം പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിച്ചു തരുന്നത് നമുക്ക് ഹൃദയപൂർവം സ്വീകരിക്കാം നീ എന്താണ് എന്നെക്കുറിച്ച് വിശ്വസിക്കുക നാം വിശ്വാസ പ്രമാണം എപ്പോഴും ആവർത്തിക്കുന്നവരാണ് സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് നാം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഘോഷിക്കുന്നു ഇവിടെ നമ്മോട് ആവശ്യപ്പെടുന്നു ഞാൻ ആരെന്നാണ് നീ പറയുക ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീ എന്ന് യേശു കർത്താവിനെ കുറിച്ച് പ്രഘോഷിക്കാത്തവർക്ക് യേശുവിൻ്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് സാധ്യമല്ല രണ്ടാമതായി വിശുദ്ധ യോഹനാന്റെ സുവിശേഷത്തിലെ ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ അത്ഭുതകരമായ മീൻപിടുത്തവും പറാതൽ നൽകലുമെല്ലാം കർത്താവ് ചോദിക്കുന്നു യോനായുടെ പുത്രനായ ശിമയോനെ നീ ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ ഉവ്വ് ഉവുകർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മൂന്ന് തവണ ആവർത്തിച്ച് പറയുന്നു ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് നീ നീയെന്ന് യേശു കുറിച്ച് പ്രഘോഷിക്കുകയും മറ്റെല്ലാറ്റിനെയും കാൾ ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ഹൃദയം കൊണ്ട് ഉറപ്പുവരുത്തുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ പരിമളം എല്ലായിടത്തും വ്യാപിക്കും പരിശുദ്ധ പിതാവിൻ്റെ ആലോചന സംഘത്തിലേക്ക് നമ്മുടെ ഈ പ്രിയപ്പെട്ട പിതാവ് നിയോഗിതനാകുമ്പോൾ ക്രിസ്തുവിൻ്റെ പരിമളം ഈ പിതാവിൻ്റെ ശ്ലൈഹിക ശുശ്രൂഷയിലൂടെ ലോകമെങ്ങും ദൈവം നിശ്ചയിക്കുന്ന കാലത്തും ദൈവം നിശ്ചയിക്കുന്ന ഇടങ്ങളിലും ദൈവമേൽപ്പിച്ചു കൊടുക്കുന്ന അവിടുത്തെ ജനത്തിൻ്റെ മധ്യേയും അത്ര പ്രസരിപ്പിക്കുന്നതിന് പരിശുദ്ധാത്മാവ് കൂടെ നിന്ന് സഹായിക്കട്ടെ അഭിഷേകത്തിൻ്റെ സുഗന്ധവും അഭിഷേകത്തിൻ്റെ മായാത്ത അനുഗ്രഹവും അങ്ങിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് കേരള സഭയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അങ്ങയെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നു I take all those occasion on behalf of the Zero Malangara Catholic Church and its Major Archbishop Catholicos. I wish you, your grace, the Cardinal Elect, God's abundant blessings upon you as you walk with the Holy Father and helping him to be the messenger of peace in the world and to. Spread the fragrance of Jesus' love to everyone. God be with you and God bless you all.